രാജ്യം കാത്തിരുന്ന, കേരളം കാത്തിരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുക ഏഴ് ഘട്ടങ്ങളിലായിട്ടായിരിക്കും. കേരളത്തിൽ ഒറ്റത്തവണയായി രണ്ടാം ഘട്ടത്തിലാണ് വോട്ടെടുപ്പ്. ഏപ്രിൽ ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ് കേരളം വിധിയെഴുതുക. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം കേരളത്തിൽ നിലവിൽ വന്നു കഴിഞ്ഞു. രാജ്യമൊട്ടാകെ വോട്ടെണ്ണൽ ജൂൺ നാലിന് ഒരുമിച്ച് നടക്കും. കേരളത്തിന് വോട്ടെടുപ്പിന് ശേഷം ഫലമറിയാൻ മുപ്പത്തിയൊൻപത് ദിവസം കാത്തിരിക്കണം. മാർച്ച് ഇരുപത്തിയെട്ടിന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഔദ്യോഗികമായി നിലവിൽ വരും. കേരളത്തിൽ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം ഏപ്രിൽ നാലാണ്. ഏപ്രിൽ അഞ്ചിനാണ് സൂക്ഷ്മ പരിശോധന. പത്രിക പിൻവലിക്കാൻ ഏപ്രിൽ എട്ട് വരെ സമയമുണ്ടാകും. ഏഴ് ഘട്ടങ്ങളിലായാണ് രാജ്യം തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നത്. ആദ്യഘട്ടം നിയമസഭകളിലെ ഉപതെരഞ്ഞെടുപ്പാകും. ആന്ധ്രാപ്രദേശ്, അരുണാചൽ പ്രദേശ്, ഒഡീഷ, സിക്കിം നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഒപ്പമാകും നടക്കുക. ഒന്നാം ഘട്ടം ഏപ്രിൽ പത്തൊൻപതിന് നൂറ്റിരണ്ട് സീറ്റുകളിലേക്കാണ്. രണ്ടാം ഘട്ടം ഏപ്രിൽ ഇരുപത്തിയാറിന് കേരളമടക്കം എൺപത്തിയൊൻപത് സീറ്റുകളിൽ. മൂന്നാം ഘട്ടം മെയ് ഏഴിനാണ് തൊണ്ണൂറ്റിനാല് സീറ്റുകളിലേക്ക്. മെയ് പതിമൂന്നിനാണ് നാലാം ഘട്ടം, അത് തൊണ്ണൂറ്റിയാറ് സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പാണ്. അഞ്ചാം ഘട്ടം മെയ് ഇരുപതിനാണ്, നാൽപ്പത്തൊമ്പത് സീറ്റുകളിലേക്കുള്ള ജനഹിതമാണ് അന്ന് തേടുക. ആറാം ഘട്ടം മെയ് മാസം ഇരുപത്തഞ്ചിനാണ്, അൻപത്തേഴ് സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ് നടക്കുക. അവസാന ഏഴാം ഘട്ടം ജൂൺ ഒന്നിനാണ് അവസാന ഘട്ട വോട്ടെടുപ്പ്, അത് അൻപത്തേഴ് സീറ്റുകൾ തന്നെയാണ്. തൊട്ടടുത്ത ജൂൺ നാലിന് രാജ്യമൊട്ടാകെ വോട്ടെണ്ണൽ നടക്കും. കടുത്ത നിബന്ധനകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രചാരണ പ്രവർത്തനങ്ങളുടെ നിലവാരം കൂട്ടുവാൻ ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലുള്ള പ്രചരണം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിരീക്ഷണത്തിലായിരിക്കും. വ്യാജ പ്രചരണങ്ങൾക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിമർശനങ്ങളാകാം, വ്യാജ വാർത്തകൾക്കെതിരെ നടപടിയെടുക്കും എന്നാണ് കമ്മീഷന്റെ മുന്നറിയിപ്പ്. ആരുടെയും സ്വകാര്യ ജീവിതത്തെ വിമർശിക്കരുത്, വ്യക്തിഹത്യ പാടില്ല. വിദ്വേഷ പ്രസംഗങ്ങൾ നിർബന്ധമായും ഒഴിവാക്കണം. താരപ്രചാരകർ പരിധി വിടരുത്. ഒന്നര കോടി വരുന്ന പോളിംഗ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടുന്ന സംഘമാണ് ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ രാജ്യമൊട്ടാകെ നിയന്ത്രിക്കുക. വോട്ടർമാർക്ക് പരാതി നൽകാൻ ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം എന്ന ടോൾ ഫ്രീ നമ്പർ ഉപയോഗിക്കാം. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് കോടി പേർക്കാണ് വോട്ടവകാശമുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ് കോടിയായിരുന്നു രാജ്യത്തെ വോട്ടർമാർ. ഒന്ന് ദശാംശം എട്ട് രണ്ട് കോടി പേർ കന്നി വോട്ടർമാരാണ്. പുരുഷ വോട്ടർമാർ നാൽപ്പത്തി ഒൻപത് ദശാംശം ഏഴ് കോടിയും സ്ത്രീ വോട്ടർമാർ നാൽപ്പത്തി ഏഴ് ദശാംശം ഒരു കോടിയും ട്രാൻസ്ജെൻഡേഴ്സ് നാൽപ്പത്തി എണ്ണായിരം പേരുമാണ് ഇത്തവണ. സ്ത്രീ വോട്ടർമാരുടെ എണ്ണത്തിൽ ഇത്തവണ വർധനവുണ്ടെന്ന് മുഖ്യ കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചു. എൺപത്തിയെട്ട് ദശാംശം നാല് ലക്ഷം ഭിന്നശേഷി വോട്ടർമാരാണുള്ളത്. യുവ വോട്ടർമാരായി പത്തൊൻപത് ദശാംശം ഏഴ് നാല് കോടിയും നൂറ് വയസ്സുള്ള രണ്ട് ദശാംശം ഒന്ന് എട്ട് ലക്ഷം വോട്ടർമാരുമുണ്ട്.
എൺപത്തിയഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കും നാൽപ്പത് ശതമാനത്തിന് മേൽ അംഗപരിമിതർക്കും വീടുകളിൽ വെച്ച് വോട്ട് ചെയ്യാം ഇത്തവണ. ഇതിനായി വോട്ട് ഫ്രം ഹോം എന്ന സംവിധാനം ഈ തിരഞ്ഞെടുപ്പിലുണ്ടാകും. പിന്നെ കെ വൈ സി എന്ന ആപ്പ്, നിങ്ങളുടെ സ്ഥാനാർത്ഥിയെപ്പറ്റി എല്ലാം ആ ആപ്പിലുണ്ടാകും. സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിയുടെ പേരിലുള്ള കേസുകൾ, മറ്റ് വിവരങ്ങൾ എല്ലാം ഈ കെ വൈ സിയിൽ ഉണ്ടാകും. പത്തര ലക്ഷം പോളിംഗ് സ്റ്റേഷനാണ് ഈ രാജ്യമൊട്ടാകെയുള്ള വോട്ടെടുപ്പിനായി ഒരുക്കുക. അൻപത്തിയഞ്ച് ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ സജ്ജമാക്കും. ഒന്നര കോടി പോളിംഗ് ഉദ്യോഗസ്ഥരെ നിയമിക്കും. അതിർത്തികളിൽ സൂക്ഷ്മമായുള്ള ഡ്രോൺ നിരീക്ഷണം ഏർപ്പാടാക്കും. തെരഞ്ഞെടുപ്പിനായി കശ്മീർ സജ്ജമാണെന്ന് അവിടെ നടത്തിയ സന്ദർശനത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചവരുടെ കൂട്ടത്തിൽ ഏഴ് ഘട്ടങ്ങൾ കാശ്മീർ ഉൾപ്പെടുത്തില്ല.